സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന സുന്ദരമായ വാക്ക് വളരെ ലഘുവായൊരു ദിക്റാണ്, പക്ഷേ മഹത്വം ചെറുതൊന്നുമല്ല, വലിയ മഹത്വമുള്ളൊരു ദിക്റാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂദർ റളിയല്ലാഹു തആല നിവേദനം ചെയ്ത ഹദീസിലൂടെ കാണാം, അള്ളാഹുവിന് അങ്ങേയറ്റം തൃപ്തികരമായ ഒരു വചനമാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന തസ്ബീഹ് എന്ന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല നിവേദനം ചെയ്ത മറ്റൊരു ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന dikr ഒരു തവണ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തുന്നതാണ് എന്ന് ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തു, മുത്തുനബി പറഞ്ഞു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന dikr ആരെങ്കിലും ഉരുവിടുകയാണെങ്കിൽ അയാൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഈത്തപ്പന നട്ടുപിടിപ്പിക്കുന്നതാണ് എന്ന്. മറ്റൊരു ഹദീസിൽ അബൂമാമ റളിയല്ലാഹു തആല പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രാത്രിയുടെ പ്രയാസങ്ങളെക്കുറിച്ചോ ശത്രുവിൻ്റെ ആക്രമണത്തെക്കുറിച്ചോ ഭയപ്പെടുമ്പോഴും sambath ചെലവഴിക്കുന്നതിൽ ലുബ്ധത വന്നു ചേരുമെന്ന് തോന്നുമ്പോഴും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന dikr പരമാവധി വർദ്ധിപ്പിക്കുക. തൻ്റെ മാർഗത്തിൽ ഒരു സ്വർണമാല ചെലവഴിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നതാണ് ഈ dikr എന്ന് ത്വബറാനി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. മറ്റൊരു ഹദീസിലൂടെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല നിവേദനം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ഒരാൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന dikr ഒരു ദിവസം നൂറ് തവണ ചൊല്ലിയാൽ അവൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. ആ പാപങ്ങൾ സമുദ്രത്തിലെ തിരമാലകൾക്ക് സമാനമാണെങ്കിലും പൊറുക്കപ്പെടുന്നതാണെന്ന് ഇമാം മുസ്ലിം, തുർമുദി ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവസാനമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസ് അബൂമാമ റളിയല്ലാഹു തആല നിവേദനം ചെയ്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന dikr ഒരു ദിവസം നൂറ് തവണ ചൊല്ലുന്നത് നൂറൊട്ടകം ദാനം ചെയ്തതിന് തുല്യമാണ് എന്ന്. ഇത്രയും മഹത്വമുള്ള ഈ dikr നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ള dikr ഏറ്റവും കുറഞ്ഞത് ദിവസം നൂറ് പ്രാവശ്യമെങ്കിലും നാം ചൊല്ലി ഈ പറഞ്ഞ രൂപത്തിലുള്ള മുഴുവൻ മഹത്വവും കരസ്ഥമാക്കാൻ നാം തയ്യാറാവുക. ഇത്തരം കാര്യങ്ങളൊക്കെ നാം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റുള്ളവർ കൂടി ചെയ്യുന്നതിന് പ്രതിഫലവും അള്ളാഹു തആല നമുക്ക് കൂടി നൽകുന്നതാണ് എന്ന വസ്തുത നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം dikr ചൊല്ലാനും നല്ല നല്ല dikr ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.